ഒരൊറ്റ വരി കൊണ്ട് ഒരു ഗ്രന്ഥത്തിൻ്റെ സന്ദേശം പറയുക, അത് ഭഗവത്ഗീതയുടെ കാര്യത്തിലും അതുപോലെ യോഗസൂത്രത്തിൻ്റെ ഭാഷ്യത്തിലും മാത്രമേ നടന്നിട്ടുള്ളൂ. ഒന്നാലോചിച്ച് നോക്കാം. 700 ശ്ലോകങ്ങളുള്ള ഭഗവത്ഗീത ആരംഭിക്കുന്നത് ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ, നാല് വാക്കുകളാണ്. ധർമ്മം ഒന്നാമത്തെ വാക്ക്, ക്ഷേത്രേ രണ്ടാമത്തെ വാക്ക്, കുരു മൂന്നാമത്തെ വാക്ക്, ക്ഷേത്രേ നാലാമത്തെ വാക്ക്. രണ്ടാമത്തെയും നാലാമത്തെയും വാക്കുകൾ ഇടത്തോട്ടെടുത്ത് ഒന്നാമത്തെയും മൂന്നാമത്തെയും എഴുതി നോക്കുക. ക്ഷേത്രേ ക്ഷേത്രേ ധർമ്മം കുരു, അല്ലെങ്കിൽ ക്ഷേത്രേ ക്ഷേത്രേ കുരു ധർമ്മം. ഇത് മാത്രമാണ് ഭഗവത്ഗീതയുടെ സമുജ്വലമായ ലക്ഷ്യം. സമുജ്വലമായ മാർഗവും അത് തന്നെയാണ്. ഭഗവത്ഗീതയുടെ സമുജ്വലമായിട്ടുള്ള സന്ദേശവും അത് തന്നെയാണ്. അവനവൻ്റെ കർമ്മമണ്ഡലത്തില് അവനവൻ്റെ വ്യക്തിധർമ്മം അനുഷ്ഠിക്കുക. അവനവൻ്റെ കർമ്മമണ്ഡലത്തില് അവനവൻ്റെ കുടുംബധർമ്മം അനുഷ്ഠിക്കുക. അവനവൻ അവനവൻ്റെ സമൂഹധർമ്മവും രാഷ്ട്രധർമ്മവും അനുഷ്ഠിക്കുക. അങ്ങനെ അനുഷ്ഠിക്കുന്ന ഒരു രാജ്യത്തിൻ്റെ പേരാണ് ധർമ്മരാജ്യം. ശ്രീരാമൻ രാജ്യം ഭരിച്ചപ്പോ രാമരാജ്യം എന്ന് മഹാത്മാഗാന്ധി പറഞ്ഞത് ധർമ്മത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജനങ്ങൾ ജീവിച്ചിരുന്നത് കൊണ്ടാണ് അത് ധർമ്മരാജ്യമാവുന്നത്. ചാണക്യൻ തൻ്റെ രാഷ്ട്രസങ്കല്പത്തെക്കുറിച്ച് വിവരിച്ചിരിക്കുന്നതും ധർമ്മരാജ്യം എന്ന പേരിൽ തന്നെയാണ്. 29 ധർമ്മശാസ്ത്രങ്ങളുണ്ട്. അതെല്ലാം വ്യക്തികളുടെയും അതുപോലെ ആ വ്യക്തികൾ കുടുംബത്തിന് വേണ്ടിയും ആ വ്യക്തികൾ സമൂഹത്തിന് വേണ്ടിയും ആ വ്യക്തികൾ രാഷ്ട്രത്തിന് വേണ്ടിയും അനുഷ്ഠിക്കേണ്ടതായിട്ടുള്ള ധർമ്മത്തെക്കുറിച്ചാണ് ഒരു ഗ്രന്ഥം ഭഗവത്ഗീത. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്തതിൽ രണ്ടാമത്തേത് എന്ന് പറയാവുന്ന ഭഗവത്ഗീത, ആദ്യത്തേത് ബൈബിളാണ്. ആ ഭഗവത്ഗീത ആരെല്ലാം വിവർത്തനം ചെയ്തോ അവരവരുടെ ഭാഷകളിലേക്ക്, അവർ സനാതനധർമ്മം ഹിന്ദു ധർമ്മം സ്വീകരിച്ചു എന്നുള്ളത് അത്ഭുതകരമായിട്ടുള്ളൊരു വസ്തുത കൂടിയാണ്. ആ ഭഗവത്ഗീതയാണ് ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ എന്ന ആദ്യത്തെ നാല് വാക്കുകൾ കൊണ്ട് തന്നെ ഗ്രന്ഥത്തിൻ്റെ പൂർണ്ണമായ സന്ദേശം നൽകുന്നത്. ക്ഷേത്രേ ക്ഷേത്രേ കുരു ധർമ്മം, അല്ലെങ്കിൽ ക്ഷേത്രേ ക്ഷേത്രേ ധർമ്മം ഗുരു. ഓരോ വ്യക്തിയും വ്യക്തിധർമ്മവും കുടുംബധർമ്മവും സമൂഹധർമ്മവും രാഷ്ട്രധർമ്മവും അനുഷ്ഠിച്ചാൽ ഒരു രാജ്യം സമുജ്വലമായി തീരും എന്നുള്ളത് ഉറപ്പാണ്. അത് നമുക്ക് നമ്മുടെ വീടുകളിൽ നിന്ന് അല്ലെങ്കിൽ വ്യക്തികളിൽ നിന്ന് ആരംഭിക്കണം. എന്നിട്ട് വീടുകളിൽ, എന്നിട്ട് നമ്മളുടെ റെസിഡൻഷ്യൽ അസോസിയേഷനിൽ, എന്നിട്ട് നമ്മുടെ സമൂഹത്തിൽ അധർമ്മം ചെയ്യുന്നവരുണ്ടാവും. അവരെന്ത് ചെയ്യുന്നു ചെയ്യുന്നില്ല എന്നുള്ളതല്ല, നമ്മൾ എന്ത് ചെയ്യണം ചെയ്യണ്ട എന്ന് തീരുമാനിച്ച് ധർമ്മത്തിൻ്റെ വഴിയിലൂടെ മുമ്പോട്ട് പോകാൻ സാധിക്കട്ടെ.